ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World-ലേക്ക് സ്വാഗതം. ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കിയാലോ? അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. 1947-ൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെ ഓർമ്മ ദിനമാണ് സ്വാതന്ത്ര്യ ദിനം. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും 1947-ൽ ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെയും ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നു. അഹിംസയിലൂന്നി സഹന സമരത്തിലൂടെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ഗാന്ധിജി, വിപ്ലവ ചിന്തയിലൂടെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ പേടി സ്വപ്നമായ ഭഗത് സിംഗ്, രാജ്യസ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് ഉദ്ബോധിപ്പിച്ച് സ്വസമുദായത്തെ സമരരംഗത്തേക്ക് കൊണ്ടുവന്ന അബുൽ കലാം ആസാദ്, സ്വാതന്ത്ര്യം തോക്കിൻ കുഴലിലൂടെ എന്ന തീക്ഷ്ണ ചിന്ത യുവാക്കളിലേക്ക് ആവാഹിച്ച നേതാജി സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി എണ്ണമറ്റ നേതാക്കളുടെയും ധീര രക്തസാക്ഷികളുടെയും ത്യാഗത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഫലമാണ് ഈ സ്വാതന്ത്ര്യം. അന്നേ ദിവസം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. തൻ്റെ സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളും രാജ്യം കഴിഞ്ഞ വർഷം നേടിയ അംഗീകാരങ്ങളും രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളും അത് പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളും ഈ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള യാത്രയിൽ അന്തരിച്ചവർക്ക് ആദരാഞ്ജലികളും പ്രധാനമന്ത്രി അർപ്പിക്കുന്നു. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ദേശീയ പതാക ഉയർത്തുന്നു. തുടർന്ന് പരേഡുകളും പരിപാടികളും നടക്കുന്നു. പതാക ഉയർത്തൽ ചടങ്ങുകൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവ രാജ്യത്തുടനീളം ഇന്നേ ദിവസം നടക്കുന്നു. ഇന്ത്യൻ പ്രവാസികൾ കൂടുതലുള്ള നഗരങ്ങളിൽ ഓഗസ്റ്റ് 15 ഇന്ത്യ ദിനമായി ആഘോഷിക്കുന്നു. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിൻ്റെയും ഭാഷയുടെയും അതിർത്തി വരമ്പുകളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന ദിവസമാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും.